Hello friends, welcome back to my sanaayram world. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഓർക്കിഡ് വെറൈറ്റിയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഓർക്കിഡ്സായ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ ഓഫർ സെയിലാണ് കേട്ടോ. എറൗണ്ട് ഒരു 25ഓളം വെറൈറ്റീസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നിയർ ടു ബ്ലൂമിംഗ് സ്റ്റേജ് ആയിട്ടുള്ള ഈ കാണുന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളർത്താൻ സാധിക്കുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് dendrobium orchids. 80% indirect bright sunlight കിട്ടിക്കഴിഞ്ഞാൽ നന്നായി വളരുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചില പ്ലാന്റ്സിലൊക്കെ ബഡ് ഉണ്ട്. പ്ലാന്റ്സിൻ്റെ റേറ്റ് അറിയണ്ടേ നിങ്ങൾക്ക്? വെറും 120 രൂപയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ പ്ലാന്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇനി നേരിട്ട് വന്ന് വാങ്ങാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓർക്കിഡ്സിലെ ഇനിയും വെറൈറ്റീസ് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. Thanks for watching.